പുതുപ്പള്ളിയിലെ കല്ലറയിലെത്തി ഉമ്മൻചാണ്ടിക്ക് മുന്നിൽ പ്രാർത്ഥിച്ച് ബിനീഷ് കോടിയേരി. ആ കല്ലറയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് ഉമ്മൻചാണ്ടി വിശുദ്ധനാണെന്ന് പറയുകയായിരുന്നു ബിനീഷ്. കോടിയേരി കുടുംബത്തെ ചേർത്ത് നിർത്തിയത് ഉമ്മൻചാണ്ടിയാണ്. പ്രതിസന്ധികളിൽ അദ്ദേഹം കൂടെ നിന്നു. ജയിലിൽ കിടന്നപ്പോൾ തന്നെ വിളിച്ച് ആശ്വസിപ്പിച്ച ഒരേ ഒരു നേതാവായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് പിണറായി വിജയന്റെയും കൂട്ടരുടെയും നെഞ്ചത്ത് വെടിപൊട്ടിച്ചുകൊണ്ട് ബിനീഷ് പറഞ്ഞു. വ്യത്യസ്ത രാഷ്ട്രീയ ധ്രുവങ്ങളിൽ നിൽക്കുമ്പോഴും എത്രത്തോളം സൗഹൃദ അന്തരീക്ഷത്തിലുള്ള രാഷ്ട്രീയം സൃഷ്ടിക്കാമെന്ന് കാണിച്ചു തന്ന നേതാക്കളാണ് ഉമ്മൻചാണ്ടിയും കോടിയേരി ബാലകൃഷ്ണനുമെന്ന് ബിനീഷ് പറയുന്നു. വ്യക്തിപരമായി എത്രയേറെ ആക്രമിക്കപ്പെട്ടാലും ആക്രമിച്ചവരെ ചേർത്ത് പിടിച്ചു പോകാൻ സാധിക്കുന്ന രാഷ്ട്രീയ അന്തരീക്ഷം കാണിച്ചു തന്ന വ്യക്തിയായിരുന്നു ഉമ്മൻചാണ്ടിയും കോടിയേരി ബാലകൃഷ്ണനുമെന്ന് ബിനീഷ് പറഞ്ഞു. ജനമനസ്സുകളിൽ അടയാളപ്പെടുത്തിയ നേതാക്കളെ വിസ്മൃതിയിലേക്ക് പോകാൻ ജനങ്ങൾ സമ്മതിക്കില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോഴും ഉമ്മൻചാണ്ടിയുടെ സ്മാരകത്തിലേക്ക് എത്തുന്ന ജനവും അദ്ദേഹത്തോടുള്ള സ്നേഹവും. സമാനതകളേറെയുള്ള നേതാക്കളായിരുന്നു എന്റെ അച്ഛനും ഉമ്മൻചാണ്ടി അങ്കിളും. വ്യക്തിപരമായി ആക്രമിക്കപ്പെടുമ്പോഴും അക്രമികളെ ചേർത്ത് നിർത്തിയ ആളുകളായിരുന്നു ഇരുവരും. ഉമ്മൻചാണ്ടി അങ്കിളിന്റെ കുടുംബം തങ്ങളുടെ കുടുംബവുമായി അത്രയേറെ ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അത് അച്ഛനും ഉമ്മൻചാണ്ടി അങ്കിളും തമ്മിൽ വലിയൊരു അടുപ്പത്തിന്റെ ബന്ധമാണ്. രണ്ടുപേരുടെയും ജീവിതം നോക്കുമ്പോൾ അത്രയേറെ വ്യക്തിപരമായി ആക്രമിക്കപ്പെട്ട രണ്ട് നേതാക്കൾ മറ്റാരും കാണില്ല. വ്യക്തിപരമായി ആക്രമങ്ങൾ നേരിടുമ്പോഴും ആക്രമിക്കുന്നവരോട് വളരെ സൗഹാർദ്ദപരമായ അന്തരീക്ഷം കാത്തു സൂക്ഷിക്കുകയും ചിരിയിലൂടെ അവരെ കൂടി ചേർത്ത് നിർത്തുകയും ചെയ്ത രണ്ട് നേതാക്കളായിരുന്നു രണ്ടുപേരും. ആളുകൾ മനസ്സിലാക്കേണ്ട രണ്ട് ജീവിതങ്ങളാണെന്നും ബിനീഷ് പറയുന്നു. ഉമ്മൻചാണ്ടിയുടെ കുടുംബവുമായി നിരന്തരം ബന്ധം പുലർത്തുന്നുണ്ട് എന്ന് പറഞ്ഞ ബിനീഷ് ചാണ്ടി ഉമ്മനുമായി സൗഹൃദവും അത്തരത്തിൽ തന്നെയാണെന്നും പറഞ്ഞു. കേരളവും മലയാളിയും ഉള്ളിടത്തോളം കാലം ഉമ്മൻചാണ്ടി ഓർമ്മിക്കപ്പെടും. രാഷ്ട്രീയ നിലപാടുകൾ കൃത്യമായി പറഞ്ഞു പോവുകയും അതോടൊപ്പം ഏറ്റവും നല്ല അടുപ്പം കാത്തു സൂക്ഷിക്കാൻ അവർക്ക് പറ്റിയിട്ടുണ്ട്. അത്തരത്തിലുള്ള രാഷ്ട്രീയ അന്തരീക്ഷമാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടതെന്നും ബിനീഷ് പറയുന്നു. ഉമ്മൻചാണ്ടിയെ ചേർത്ത് പിടിച്ചിട്ടുള്ള ബിനീഷിന്റെ പ്രഖ്യാപനങ്ങൾ സി പി എമ്മിനോടുള്ള കുത്താണ്. ജയിലിൽ കിടന്നപ്പോൾ പാർട്ടി തന്നോട് കാണിച്ച അവഗണന കൂടി വ്യക്തമാക്കിയിരിക്കുകയാണ് ബിനീഷ്. ബിനീഷിന്റെ വിഷയം വന്നപ്പോഴാണ് കോടിയേരി പാർട്ടി സെക്രട്ടറി സ്ഥാനം രാജിവെച്ചത്. രാജിവെപ്പിക്കുകയായിരുന്നു പിണറായി സംഘവും ചേർന്ന്. ബിനീഷിന് വേണ്ടി പാർട്ടിയോ താനോ ഇടപെടില്ല, തെറ്റുകാരനാണെങ്കിൽ അത് അവൻ തെളിയിക്കട്ടെ എന്ന് കോടിയേരിക്ക് പറയേണ്ടി വന്നതാണ്. നേതാക്കളുടെ മക്കൾ കാണിച്ചു കൂട്ടുന്ന പ്രശ്നങ്ങളെ താങ്ങാൻ പാർട്ടിക്ക് പറ്റില്ലെന്ന് പിണറായി കടുപ്പിച്ചതോടെയാണ് ബിനീഷിനെ കോടിയേരി തള്ളിപ്പറഞ്ഞത്. എന്നാൽ ഇന്നിപ്പോൾ വീണ സകലമാന അഴിമതി കാണിച്ചിട്ടും മാസപ്പടി വാങ്ങിയിട്ടും അതും പിണറായി വിജയന്റെ പ്രിവിലേജ് ഉപയോഗിച്ച് അഴിമതി നടത്തിയിട്ടും പിണറായിക്ക് രാജിവെക്കണ്ട, പാർട്ടിക്ക് രാജിവെപ്പിക്കുകയും വേണ്ട. വീണയുടെ കേസ് ഒതുക്കാൻ പാർട്ടി ഒന്നാകെ മുന്നിട്ട് നിൽക്കുകയാണ്. ആൾക്കൂട്ടത്തെ തനിച്ചാക്കി ഉമ്മൻചാണ്ടി ഓർമ്മയായിട്ട് ഇന്നേക്ക് ഒരു വർഷം. പ്രിയ നേതാവ് കൂടെയില്ലെന്ന് ഇപ്പോഴും ആർക്കും വിശ്വസിക്കാനാവുന്നില്ല. വേർപാടിന്റെ മുറിവിൽ നോവുന്നൊരു ഓർമ്മയാണെന്ന് ഉമ്മൻചാണ്ടി. വിട്ടുപോയൊരു കരുതലിന്റെ കൈത്തലമാണ് ഓസി. ഹൃദയം കൊണ്ട് ബന്ധപ്പെട്ടവർ വിലാപങ്ങളിൽ കണ്ണീർ ചേർന്ന് രാവും പകലുമായി നൽകിയ വിടപറച്ചിലിന് രാഷ്ട്രീയ കേരളത്തിൽ സമാനതകളില്ല.
പകരം ഒരാളില്ല എന്ന തോന്നലാണ് ഉമ്മൻചാണ്ടിയുടെ മരണം ബാക്കി വെക്കുന്ന വിടവ്. പൊതുപ്രവർത്തനത്തിന്റെ എല്ലാ കാലത്തും ആത്മബന്ധത്തിന്റെ നൂലുകൊണ്ട് അണികളെ തുന്നിക്കൂട്ടിയ നേതാവ്.